ഇത് എന്ന് വെച്ചിട്ടല്ലേ അവിടെ പട്ടി നിൽക്കണുണ്ടോ, അവിടെ ആ കോല് വെച്ച് കൊത്തിയിട്ട് ഈ പട്ടീനെ മണപ്പിക്കും.
ആ ആ ആ
അപ്പോൾ അവിടെ മനുഷ്യൻ്റെ ഗന്ധം കണ്ടു കഴിഞ്ഞാൽ പട്ടി അവിടെ കുരക്കും ഉണ്ടെങ്കിൽ.
കുറയ്ക്കും. ആ ഹാ ഹാ ഹാ
അവിടെയാണ് പിന്നെ ഇറ്റാച്ചി വെച്ച് മാറുന്നത്.
അവിടെ മാറുമ്പോ ലോഡ് കിട്ടി മാറുന്നു.
ഇത് മാറുന്നല്ലേ? ഓക്കെ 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 ഓക്കെ. അപ്പോൾ അതുപോലെ അത് ഇന്നിപ്പോൾ അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ചകളാണ് കണ്ടോ.
നമുക്കൊരു നമുക്കൊരു കാര്യം പറയാമെന്ന് വെച്ചിട്ട്
അപ്പോൾ ഒരുപാട് പേര് റെസ്ക്യൂ ടീമുകൾ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ഒരുപാട് പേരുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ജനങ്ങളെല്ലാം, കാര്യം നമ്മുടെ നാടിൻ്റെ ഒരു എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം നമ്മൾ അർജുൻ്റെ വീഡിയോ, അർജുൻ്റെ വണ്ടി കിടക്കുന്ന ആ സ്ഥലത്ത് പോയി വീഡിയോ ഇട്ടായിരുന്നു. അവിടെ ജനങ്ങളെ അടുപ്പിക്കത്തില്ല. പക്ഷേങ്കിൽ ഇവിടെ അങ്ങനെയല്ല. നമ്മുടെ നാട്ടിൽ നമ്മുടെ പോലീസ് സംവിധാനം, നമ്മുടെ എല്ലാ തരത്തിലുള്ള സംവിധാനമാണ്. ജനങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിന്നാണ് ഇങ്ങനെയുള്ള റെസ്ക്യൂ പ്രവർത്തനം നടത്തുന്നത്. കണ്ടില്ലേ?
ഒരു കാര്യം കൂടി പറയാം. മോനെ, ഇത് പിന്നെ അവിടെ ഒരുപാട് റെസ്ക്യൂ ടീമുകൾ വന്നിട്ടുണ്ട്, ഒരുപാട് പേര് അവിടെ പ്രവർത്തിക്കുന്നുണ്ട്.
ഇതെന്താണ്? ആ ആ
അതുപോലെ തന്നെ നമുക്ക് മനുഷ്യനിൽ കൂടുതലും മിഷനറികൾ വെച്ചിട്ടാണ് അവിടെ ഇപ്പോൾ നടത്താൻ പറ്റുള്ളൂ പരിപാടി. ഇപ്പോൾ ചൂരൽമല അവിടെ ബ്രിഡ്ജ് ആദ്യം പണിത് ഇടിഞ്ഞു പോയി. ചെറിയ ഒരു ബ്രിഡ്ജ് ഉണ്ടാക്കിയിട്ട് അതിലൂടെയാണ് ആളുകളെ അങ്ങോട്ട് പാസ് ചെയ്യിക്കുന്നത്. അവിടെ നിന്ന് നമ്മൾ അഞ്ച് കിലോമീറ്ററോളം നടന്ന് മുകളിൽ കയറണം.
അഞ്ച് മിനിറ്റ് നടന്നു മുകളിൽ കയറണം.
അഞ്ച് കിലോമീറ്റർ ആ അഞ്ച് കിലോമീറ്റർ നടന്ന് നമ്മുടെ ഈ എക്യുപ്മെൻറ്റ്സ് ഒക്കെ വെച്ച് നടന്ന് കയറണം. അവിടെ ചെന്നിട്ടാണ് നമ്മൾ കയറ് കെട്ടി ഇറങ്ങലും ഇപ്പോൾ കാര്യങ്ങളൊക്കെ ആയിട്ട് പോണത്. ചില സ്ഥലങ്ങളിൽ ഞങ്ങൾ കയറൊക്കെ കെട്ടി മരത്തുമ്പോൾ കയറൊക്കെ കെട്ടി താഴെ ഇറങ്ങിയായിരുന്നു. ഇപ്പോൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഇവ ഈ അൻസാരി ഇവനൊക്കെ ഇറങ്ങിയതാണ്.
ആ ഹാ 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 മനസ്സിലറിയാം. ആ
അവിടെയൊക്കെ മിഷനറികൾ ചെല്ലാൻ പറ്റൂല.
ആ ഹാ ഹാ ഹാ
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അരയോളം താന്നു പോവുകയാണ്.
ആ ഹാ ഹാ
കാണുമ്പോൾ ഡ്രൈ ആയിട്ടിരിക്കണ ഭൂമി, പക്ഷെ നമ്മളതിലേക്ക് ഇറങ്ങുമ്പോൾ താന്നു പോവുകയാണ്.
ആ ഹാ ഹാ
നമ്മൾ ഒരു എന്താ പറയുക, സക്ക പോലെ.
ഓക്കെ ഓക്കെ. ചൊക്ക പോലെ
ആ പിന്നെ മേളിലേക്ക് ചെല്ലുമ്പോൾ ഇറ്റാച്ചി വെച്ചിട്ട് മാന്തി അതിൻ്റെ കൂടെ മറ്റുള്ള എല്ലാവരും
ശരിക്കും അപ്പോൾ നമുക്ക് ഈ ചെളിക്കകത്തോട്ട് ഇറങ്ങാൻ പറ്റാത്ത സിറ്റുവേഷൻ അല്ലേ?
ആ ചെളിക്ക് എല്ലായിടത്തും
എല്ലായിടത്തും എല്ലായിടത്തും എല്ലായിടത്തും ഇറങ്ങാൻ പറ്റില്ല, ചില ഇടങ്ങളിലാണ്.
എല്ലായിടത്തും എല്ലായിടത്തും ഇറങ്ങാനൊക്കെ ചില ഇറങ്ങാം ഇറങ്ങാം.
ചില ഇടങ്ങളിൽ ഇറങ്ങാം.
ആ ഹാ
ആ കല്ലൊക്കെ ആയിട്ട് ഇരിക്കാം.
അതൊക്കെ അവരവിടെ വർക്ക് നടക്കുന്നുണ്ട്, ഞങ്ങളും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
അവിടെ അവിടെ വർക്ക് നടക്കുന്നുണ്ട്.
ആ ഹാ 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 ഹാ
ആ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്താണ്
എക്യുപ്മെന്റ്സ് ചെല്ലണോടത്ത് വർക്ക് നടക്കുന്നുണ്ട്.
വർക്ക് തുടങ്ങും. ഇന്നിപ്പോൾ മേ ബെയിലിപ്പാലം ഇന്നിപ്പോൾ പണി കഴിഞ്ഞല്ലോ, ഇന്ന് കഴിഞ്ഞു.
എന്ന് കഴിഞ്ഞു.
അപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ട് ഇനിയിപ്പോൾ നാളെ ഇനി അടുത്ത റെസ്ക്യൂ
ഇനിയിപ്പോൾ നാളെ ഇപ്പം അട്ടമലക്ക് ഇനിയിപ്പോൾ നാളെ വണ്ടികൾ കയറി തുടങ്ങും.
കയറി തുടങ്ങും. ഓക്കെ ഓക്കെ ഓക്കെ
അട്ടമലയൊക്കെ ഇനി ആളുകളൊക്കെ എടുക്കാനെന്നാണ് പറയണത്.
പറയുന്നു.
നമുക്ക് ഇവിടുത്തെ സിറ്റുവേഷൻ അറിയില്ലല്ലോ,
ഞങ്ങൾക്ക് അവിടുന്ന് വിളിച്ചിട്ടുണ്ട്.
ആന്നാ നമ്മൾ അത് ആ
ഇവിടെയുള്ള ജനങ്ങൾ പറയണ അറിവാണ് നമുക്കുള്ളൂ. ഉണ്ടെങ്കിൽ ഇവിടെ കാഴ്ചക്കാരായിട്ട് ഒരുപാട് ആളുകൾ കയറി വരുന്നുണ്ട്.
ആ
അത് അവിടെ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും ബുദ്ധി ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
കാരണം പോലീസുകാർക്കായാലും ഫയർഫോഴ്സിനായാലും ഇനി ഫോറസ്റ്റിനായാലും മിലിറ്ററിക്കാർക്കായാലും ഒരുപാട് റെസ്ക്യൂ ടീമുകൾ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ യെസ്.
അപ്പോൾ വെറുതെ കാറായിട്ട് വരാം അല്ലെങ്കിൽ ബൈക്കായിട്ട് വരാം, അങ്ങോട്ട് കയറി വരുമ്പോൾ അതനുസരിച്ച് ബ്ലോക്ക് ആവണം.
ബ്ലോക്കാക്കുക ബ്ലോക്കാക്കുക.
അതിനുള്ള വലിയ സിറ്റി ഒന്നുമല്ല അത്.
ആന്നാന്നു ആന്നു.
അപ്പോൾ അങ്ങനെ വരാതിരിക്കുക.
ആ
ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവിടെ ഒരു സന്നദ്ധ സംഘടനയോട് കൂടെ വന്നിട്ട് പ്രവർത്തിക്കുക.
പ്രവർത്തിക്കാൻ ആ പ്രവർത്തിക്കാൻ പറയുന്നു.
അങ്ങനെ അങ്ങനെ വരാനാണ് നമ്മൾ പറയുന്നത്. കാരണം മറ്റത് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു വണ്ടി വന്ന് ബ്ലോക്കായി തിരിയാൻ പോലും സ്ഥലമില്ലാത്ത ചില ഭാഗങ്ങളുണ്ട്.
ഓക്കെ. ആ ഹാ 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 ആന്നു ആന്നു
അപ്പോൾ അവർ പോലീസുകാർക്കും ബുദ്ധിമുട്ടാണ്. നേവിക്കാരുണ്ട്, പോലീസുകാരുണ്ട്, മിലിറ്ററി ഉണ്ട്, പിന്നെ ഫയർഫോഴ്സ് ഉണ്ട്, പിന്നെ ഫോറസ്റ്റ് ഉണ്ട്, എന്ന് വേണ്ട എല്ലാ ആളുകളും ഉണ്ട്.
ആന്നാന്നു. എസ് ടി ഫോറസ്റ്റ് ഉണ്ട്, N D R F, S T, ആ എല്ലാ ഫെസ് ഏജൻസികളും ഉണ്ട്.
തമിഴ്നാടിൻ്റെ ഫയർ തമിഴ്നാടിൻ്റെ ഫയർഫോഴ്സും
തമിഴ്നാടിൻ്റെ ഇപ്പോൾ തമിഴ്
തമിഴ്നാടിൻ്റെ
ഫയർ എല്ലാം ഉണ്ട്.
തമിഴ്നാടിൻ്റെ ഫയർഫോഴ്സ് എല്ലാം
ആ
എൽ ആൻഡ് ടി എല്ലാ സൗകര്യം വിട്ടു വന്നിട്ടുണ്ട് അവര്.
വരുന്നുണ്ട്. ആ അതേ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കേണ്ടവരാ.
എല്ലാ എല്ലാം അല്ലേ വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ അപ്പോൾ അതിനൊക്കെ ഒരു
അപ്പോൾ ഇനിയും ഇനിയും ഈ മരണനിരക്ക് ഉയരണ ഉയരുമെന്നാണോ നിങ്ങളുടെ ഒരു?
ഇനി ഉണ്ടാവും, ഇനി
ആ ഇനിയുണ്ടാവും.
ഇനിയുണ്ടോ?
കിട്ടാനുണ്ട് ബോഡി.
ഏത് കുറേ സ്ഥലം അല്ലേ?
അവിടെ ഇക്കാശ് ചെല്ലാത്ത സ്ഥലങ്ങളുണ്ട്.
ഉണ്ടുണ്ടല്ലേ?
ഞങ്ങ ഞങ്ങൾ ആദ്യം ഇറങ്ങിയ സ്ഥലങ്ങളിൽ ബോഡി കിട്ടാൻ നല്ല ചാൻസ് ഉണ്ട്.
ആ ഹാ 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 ആദ്യം
അത് ഞങ്ങൾ
എന്നുവെച്ചാൽ
ഇറങ്ങുന്നത് എവിടെയാ?
ചെയ്ത
അവിടെ എക്യുപ്മെന്റ്സും ചെല്ലൂല, ആൾക്ക് ഇറങ്ങി നിന്ന് എടുക്കാനുള്ള സൗകര്യമില്ല.
ഇത് ചൂരൽമലയുടെയും മറ്റേ
ആ
എന്നുവെച്ചാൽ അരക്ക് ഇതില്ലാത്തിട്ട് താഴ്ന്നു പോയിണ് ആൾ നിന്നിട്ട്.
ആൾ വന്നിട്ട്.
ആ അടിയിലേക്ക് ഇറങ്ങും തോറും നമ്മൾ കാലുമ്പോ കല്ല് തട്ടിയാണ്.
ആ ആ ഹാ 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 ഹാ
ഇത് മണ്ണ് മാത്രമാണെങ്കിൽ നമുക്ക് എങ്ങനെയും പോകാം.
ആന്ന് മനസ്സിലായി. അപ്പോൾ പറയുന്നതിനെക്കാട്ടിലും ഭയങ്കര ഭീകരമായിട്ടുള്ളൊരു സിറ്റുവേഷൻ ആണല്ലേ?
ആ എന്നുവെച്ചാ ഒട്ടുമിക്ക വീടുകളുടെയും വേസ്റ്റ്, മറ്റേ എന്ത് ഗ്യാസ് സിലിണ്ടർ, ബെഡ്, ചെരുപ്പ്, അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ അവിടെ അടി വന്ന് അടിഞ്ഞു കൂടിയിട്ടുണ്ട് ആ ഏരിയയിൽ.
അടിഞ്ഞു കൂടിയിട്ടുണ്ട്.
ആ ഒരു വീട്ടിലെന്തൊക്കെ സാധനം ഉണ്ട് അതൊക്കെ ഇറക്കി കൊടുത്തിട്ടുണ്ട്.
ഈ ഇപ്പൊ ഞങ്ങൾ രാവിലെ ചെല്ലുമ്പോൾ തന്നെ അവർ പറഞ്ഞത് ആ ഏരിയയിൽ ആരും ഇറങ്ങിയിട്ടില്ല, ഞങ്ങളുടെ അടുത്ത് അവിടെയാണ് ആദ്യം ഇറങ്ങാൻ പറഞ്ഞത്. ഞങ്ങളവിടെ ഇറങ്ങി കുറെ ട്രൈ ചെയ്ത് ലാസ്റ്റ് മേളിലേക്ക് കയറി.
ആ
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ മേളിൽ മറ്റേ എക്യുപ്മെന്റ്സിന്റെ അങ്ങോട്ട് പോയത്.
ആ ഹാ ഹാ ഓക്കെ, നിങ്ങൾ റോപ്പും സെറ്റും ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത് അല്ലേ?
ആ എല്ലാ
അതെ അതെ, എല്ലാ എക്യുപ്മെൻസായിട്ടാണ് വന്നിരിക്കുന്നത്.
ഫുൾ എല്ലാ സെറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത് അവർ.
അപ്പോൾ മരം കട്ട് ചെയ്യണമെങ്കിൽ മരം കട്ട് ചെയ്യാൻ, മരം കട്ട് ചെയ്യാണെങ്കിൽ മരം കട്ട് ചെയ്യാൻ, ഇനി ഇപ്പോൾ എ ടു സെഡ് ടൂൾസായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
അവർ ഇന്നത്തെ ഒരു ഏ എങ്ങനെ ആ ഞങ്ങൾ വന്നിരിക്കുന്നത്. ഓക്കെ ഓക്കെ, വളരെ സന്തോഷം. അപ്പോൾ പാ
ഞങ്ങൾ ശരിക്കും മുങ്ങൽ വിദഗ്ധരാണ്.
മുങ്ങൽ വിദഗ്ധരാ, സ്ക്യൂബ ടീമാ.
ആ വലിയൊരു സ്ക്യൂബ ടീമാണ്.
ആഹാ,
ഞങ്ങൾ പെരിയാറില് ബോഡിയൊക്കെ എടുക്ക.
നമ്മളൊക്കെ ഇവിടെ വെള്ളത്തിൽ മുങ്ങ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ മുങ്ങിയെടുക്കാവുന്ന രീതിയിലാണ് വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ അതല്ല, വെള്ളം വളരെ മുട്ടാൽ പൊക്കത്തിൽ വെള്ളമുള്ളൂ വെള്ളമുള്ളൂ ചെളിയാണ്.
വന്നിരിക്കുന്നത്. മുട്ടയിൽ പൊക്ക വെള്ളം വെള്ളമുള്ളൂ, പക്ഷെ ചെളിയാണല്ലേ? ചെളിയാണ്. അപ്പോൾ ഇത്രയും, അപ്പോൾ ഏകദേശം ഇപ്പോൾ എന്തുമാത്രം ദൂരം ഇതിപ്പോൾ മണ്ണിടിഞ്ഞ് പോയി പോയി കാണും?
ഏകദേശം എനിക്ക് ഒരു ആറേഴ് കിലോമീറ്ററോളം പോന്നിട്ടുണ്ട്.
ആറേഴ് കിലോമീറ്റർ. ആറേഴ് കിലോമീറ്റർ എന്ന് പറയുമ്പോൾ അത് ഭയങ്കരമാണല്ലോ.
ഇപ്പോൾ നമ്മൾ ഈ ചൂരൽമലയും കഴിഞ്ഞ് അഞ്ച് കിലോമീറ്റർ നടന്ന് മുകളിൽ കയറണമെന്ന് പറഞ്ഞില്ലേ, അത് കഴിഞ്ഞിട്ട് അട്ടമല, അതിൻ്റെ മേളിൽ നിന്നാണല്ലോ ഈ സാധനം വന്നേക്കുന്നത്.
ആ പൊട്ടിക്കുന്നേ.
ആ അപ്പോൾ ഏകദേശം അത്ര കിലോമീറ്റർ വന്നിട്ടുണ്ട്.
ഓ ഹോ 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 ഇതായിട്ട് വരും, ഇത്രയും കിലോമീറ്ററായിട്ട് വരും.
പിന്നെ അവിടെയുള്ള ജനങ്ങൾക്കാണ് കറക്റ്റ് കിലോ ദൂരം അറിയാൻ പറ്റുള്ളൂ.
ദൂരം അറിയാൻ പറ്റുള്ളൂ.
നമ്മൾ ഒരു നമ്മൾ നടന്ന ഒരു ഇത് വെച്ചിട്ടാണ് പറഞ്ഞത്.
ഇത് ഇത് ഗവൺമെൻറ് ഇൻഫർമേഷൻ കൊടുത്താണ്, ഇങ്ങനെ സംഭവം വരാനുണ്ട്, പന്ത്രണ്ട് മണിക്കൂർ മുമ്പ് ഇൻഫർമേഷൻ കൊടുത്തു.
ആ ആ ആ
കുറേ പേര് മാറി, കുറേ പേര് മാറിയില്ല. ആ മാറാത്തവരാണ് പോയത്.
ആ ഹാ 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 ഇന്നിപ്പോൾ പറയുന്നു വേറെ എവിടെയോ ഇങ്ങനെയും തൃശ്ശൂർ ഉണ്ടാകാൻ ചാൻസ് പോസിബിലിറ്റീസ് ഉണ്ടെന്ന് ഉണ്ടെന്ന് പറയുന്നല്ലേ?
തൃശ്ശൂർ ഉണ്ടെന്ന് പറയാനുണ്ട്.
അപ്പോൾ എന്തായാലും നമ്മുടെ ആ
അങ്ങനെ കേൾക്കുമ്പോൾ ജനങ്ങളൊക്കെ പെട്ടെന്ന് മാറാൻ ശ്രമിക്കുക.
മാറാൻ ശ്രമിക്കുക. ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ്, അതായത് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് എൻ്റെ അതായത് അപ്ഡേറ്റ്സും ഒക്കെ വരുമ്പോൾ നിങ്ങൾ കൃത്യമായിട്ട്, അതായത് പല രീതിയിലുള്ള അപ്ഡേറ്റ്സ്, ആ അപ്ഡേറ്റ്സും ഒക്കെ വരുന്ന സമയത്ത് കൃത്യസമയത്ത് മാറുക. ഇപ്പോൾ തന്നെ ആംബുലൻസ് പോകുന്നുണ്ടോ? നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കാൻ തന്നെ ആംബുലൻസുകൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്നിപ്പോൾ ഇന്നിപ്പോൾ ഇന്നത്തെ പരിപാടി തീർന്നല്ലേ? രക്ഷാപ്രവർത്തനം മഴയായപ്പോൾ തന്നെ തന്നെ പകുതി കൊണ്ട് തീർന്നല്ലേ? ഒരുപാട് ടീമുകൾ വന്നിട്ടുണ്ട് പല സ്ഥലത്തു നിന്ന് അല്ലേ? അപ്പം നമ്മൾ തന്നെ ആ എന്തായാലും വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. അപ്പോൾ കാണാൻ പോകുന്നൊരു ദേവി ചെയ്ത് മാറി നിൽക്കണമെന്നാണ് പ്രത്യേകം.
വലിയൊരു ഇറ്റാച്ചി കൊണ്ടുപോകാൻ ഡി എയ്റ്റ് ആറ് കാറ്റർപില്ലർ ഒരു വലിയ ഇറ്റാച്ചി ഒരു ട്രെയിലറിൽ അങ്ങോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്.
ആ ഞാൻ ഇന്ന് കണ്ടായിരുന്നു, ഇപ്പോൾ ഞങ്ങൾ കണ്ടായിരുന്നു വരുന്ന വഴിക്ക് തമിഴ്നാടിൻ്റെ അല്ലേ.
ആ അതങ്ങോട്ട് കൊണ്ടുവന്നത്.
അപ്പോൾ എന്തായാലും നല്ല രീതിയിലുള്ള സപ്പോർട്ടുകളാണ് ലഭിക്കുന്നത് സ്റ്റാലിനൊക്കെ അല്ലേ.
സ്റ്റാലിനൊക്കെ നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എല്ലാവരും ചെയ്യുന്നുണ്ട്. ആ പിന്നെ വേറൊരു വിഷമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മന്ത്രിമാർ വരുമ്പോൾ ഇവിടുന്ന് പോകുന്ന പണിക്ക് പോകുന്നവരാ, അവരെ തടയരുത്, അവരെ വിടുക.
ആ ഹാ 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 ആ ആ ഹാ ആ
അതായത് മന്ത്രിമാർ വരുന്നു, അത് കണ്ടിട്ട് തിരിച്ചു പോവുകയാണ്. അവിടെ അവർ കൂലിപ്പണിക്ക് വന്നതല്ല. ഈ സാധനം മണ്ണിൽ മാന്തി മന്ത്രിമാരാരും നോക്കൂല.
ആ
അവരെ എസ്കോട്ടും അവർക്ക് ഒരുപാട് പേര് വരുമല്ലോ.
ഇപ്പോൾ അവരുടെ എസ്കോട്ടും അവരുടെ കാര്യങ്ങളൊക്കെ വരില്ലേ, അതൊക്കെ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് ശരിക്കും ഇങ്ങനെ ഒരു സ്ഥലത്തേക്കൊക്കെ അവർ വരണമെങ്കിൽ നല്ല ഹെലികോപ്റ്ററിലൊക്കെ വന്ന് പോക്കുകയാണ് ഏറ്റവും നല്ലത്.
ആ നോക്കുന്നത് അല്ല, കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടി പറയാനൊക്കത്തില്ലല്ലോ നമ്മൾ. അപ്പോൾ എന്തായാലും എന്തായാലും ഇവരുടെ ഒരു എക്സ്പീരിയൻസ് ആണ് ഷെയർ ചെയ്തത്. വളരെ സങ്കടമുണ്ട്. അതെ, ദുരന്തമുഖത്ത് നിന്ന് Millukaran പറഞ്ഞത് എങ്ങനെ എങ്ങനെ
ആ പറയും പറഞ്ഞു.
അതായത് ഞങ്ങൾക്ക് സ്റ്റേജ് അവിടെ നമ്മുടെ ആലുവയിൽ താമസിക്കുന്ന ഞങ്ങൾക്ക് സ്റ്റേ ഇവിടെ തന്നായിരുന്നു.
ആ
അപ്പോൾ ആൾ ആലുവയിൽ ബി ആർ സിയിൽ വർക്ക് ചെയ്യണതാണ്.
ആ
അപ്പോൾ പുള്ളിയുടെ സിസ്റ്റർ അവിടെയാണ് താമസിക്കണത്.
ആ ആ
പുള്ളിയുടെ ഹസ്ബൻഡ് ഗൾഫിലാണ്.
ആ
അപ്പോൾ അപ്പോൾ പന്ത്രണ്ട് മണിക്കൂർ മുമ്പ് ഇങ്ങനെ ഒരു ഇതുണ്ടെന്ന് പറഞ്ഞാൽ അവർ ആ കൊച്ചായിട്ട് എന്തോ മാറുകയാണ്ട് ചെയ്തു, ഇങ്ങോട്ട് പോകുന്നായിരുന്നു.
ഉം, ഉം,
പക്ഷെ ബാക്കി അവരുടെ വീട്ടിലുള്ളവരൊക്കെ പോയി
ബാക്കി അഞ്ച് പേര് അഞ്ച് പേര് പോയി.
ആ
അതില് ഒരാളിനെ ഇന്നലെ കിട്ടിയായിരുന്നു.
എത്തിയിട്ടുണ്ട്. അപ്പം
ബാക്കി നാല് പേര് മിസ്സിംഗ് ആണ്.
ആ പുള്ളി പുള്ളിയുണ്ട്.
പുള്ളി ആളുണ്ട്, വൈഫുണ്ട്.
ആ പുള്ളിയും വൈഫും ഉണ്ട്.
ആ
ബാക്കി അഞ്ചു പേര് പോയി.
ആളിപ്പോൾ ഗൾഫിൽ നിന്ന് ഇപ്പോൾ ഇപ്പം എത്തിയിട്ടുണ്ട്, ഇന്നലെ എത്തിയിട്ടുണ്ട്.
അഞ്ചു പേര്. ആ ഹാ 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 അപ്പോൾ വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. അതെ, ഓരോരുത്തരുടെ അവസ്ഥ.
നമ്മൾ നമ്മൾ ഒരു വഴിക്ക് ഒരു അര മീറ്റർ സ്ഥലം വിട്ടുതാന്ന് പറയുമ്പോൾ ബലം പിടിക്കുന്ന ജനങ്ങളൊക്കെ ഇതൊക്കെ ഒന്ന് വന്ന് കാണുക.
ആണാണാണാണോ ആണാണോ.
ശരിയല്ലേ? നമ്മളൊരു അര മീറ്റർ വെച്ച് നോക്കുക, ഏ തരൂല്ല മറ്റാണെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചിരിക്കും. പക്ഷേ ഇത് ദൈവം വിചാരിച്ചു കഴിഞ്ഞപ്പോൾ കണ്ട അഞ്ഞൂറ് മീറ്ററിൻ്റെ വീതിക്ക് വെച്ചിട്ടാണ് എടുത്തിട്ട് കിലോമീറ്റർ കണക്കിനാണ് കൊണ്ടുപോയത്.
അതുപോലെ തന്നെ ഒരു കുഞ്ഞിൻ്റെ ഒരു അടിച്ചുകൊണ്ട് പോയത്. അതുപോലെ തന്നെ വേറൊരു പോയിന്റ് ഞാൻ ശ്രദ്ധിച്ചത്, ഒരു കൊച്ചിൻ്റെ കല്യാണത്തിന് വേണ്ടി എല്ലാ കാര്യങ്ങളും ആ
ആ അത് ആ ആ കൊച്ചൊക്കെ പോയായിരുന്നു.
പോയിരുന്നല്ലേ?
അതിന്റെ മറ്റേ മറ്റേ ഇതൊക്കെ കിട്ടി,
അതിന് മാലയും കാര്യങ്ങളും ഡ്രസ്സും എല്ലാം കിട്ടിയായിരുന്നു.
അല്ല, ആ ആ
ബാക്കിയെല്ലാം കിട്ടി. അത് അവനെ മറ്റേ ഉദ്യോഗസ്ഥരനെ ഏൽപ്പിച്ചിട്ടുണ്ട് അവിടെ.
ഉദ്യോഗസ്ഥനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ ഹാ ഹാ ബാക്കി അവരുടെ കുടുംബത്തിലുള്ള എല്ലാവരും പോയി.
മൊത്തം പോയാ.
ശോ, വളരെ സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ് ഈ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എന്തായാലും ആന്നാന്നാന്നാന്ന് ഓരോ ചുവരുണ്ട്, അല്ല ഓരോ ജനലുണ്ട്, ആ ഓരോ കഥകളുണ്ട്,
ഓരോരുത്തർക്കും ഓരോ കഥകളുണ്ട്, ഓരോ വീടിനും ഓരോ ഓരോ കഥകളുണ്ട്. അത് ആ ഓരോ വീടിനൊരു കഥയുണ്ടെങ്കിൽ ആ വീട്ടിലുള്ള എത്ര അംഗങ്ങൾക്കുണ്ട് അവർക്കും ഉണ്ട് ഓരോ കഥകൾ.
കഥകൾ.
അങ്ങനെ പത്ത് മുന്നൂറ് വീടുകൾ, ഈ മുന്നൂറ് വീടുകൾക്ക് എത്ര കഥകൾ പറയാനുണ്ടാവും, സങ്കടങ്ങളും ദുഃഖങ്ങളും അല്ലേ?
Yes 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 അത് തന്നെ അത് തന്നെ. ആന്നാന്ന്
അതൊക്കെ അവിടെ നിന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ്.
ആന്നാന്നാന്നാന്ന് വളരെ സങ്കടകരമായ രീതിയിലാണ് അവർ പറയുന്നത്. അവർ.